ഹലോ, നല്ല മഴയാണ് കേട്ടോ. നല്ല പ്രകൃതി രമണീയമായ സ്ഥലം. അപ്പോൾ ഒന്ന് ചായ കുടിച്ചിട്ട് ഇറങ്ങിയാലോ എന്ന് വിചാരിച്ച്. ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് ജില്ലയിലെ കക്കാടംപൊയിലാണ് കേട്ടോ. നായടംപൊയിൽ നിന്ന് ഞങ്ങൾ മല ഇറങ്ങിയിട്ട് ഇതാ ചായ കുടിക്കുകയാണ്. ചായ ഒരു ഉണ്ണിയപ്പമൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇന്ന് മഴയത്ത് ചായ, നല്ല ചൂടുള്ള ചായയൊക്കെ കുടിക്കാൻ നല്ല രസമല്ലേ. ഇനി അടുത്തത് പോണത് കോഴിപ്പാറ വെള്ളച്ചാട്ടത്തിലേക്കാണ് കേട്ടോ. നല്ല കോടയൊക്കെ ഉണ്ടായിരുന്നു. ഇവിടുന്ന് പോവാനേ തോന്നിയിട്ടുണ്ടായിരുന്നില്ലേ. നമ്മൾ കോഴിപ്പാറ വെള്ളച്ചാട്ടത്തിലേക്ക് വരുമ്പോൾ അവിടെയും ഒരുപാട് ആളുകളുണ്ടായിരുന്നു. പിന്നെ അവിടേക്ക് ഇപ്പോൾ നമുക്ക് പ്രവേശനമുണ്ട്, പക്ഷെ കുളിക്കാനുള്ള പ്രവേശനമല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും തോർത്തൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു, ഒന്ന് കുളിക്കാലോ എന്നൊക്കെ വിചാരിച്ചിട്ട്. വെള്ളത്തിന്റെ ഒഴുക്ക് കാരണം ഇപ്പോൾ കുളിക്കാനുള്ള അനുമതി ഇല്ല കേട്ടോ. കാണാൻ വേണ്ടി മാത്രമേ പറ്റുള്ളൂ. നമ്മൾ കഴിഞ്ഞൊരു തവണ ഇവിടെ വന്ന സമയത്ത് ഇതിൽ കുളിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് നല്ല തണുത്ത വെള്ളമായിരുന്നു കേട്ടോ. നല്ല ഫ്രിഡ്ജിലുള്ള വെള്ളം എങ്ങനെ ഇരിക്കുന്നോ അതുപോലത്തെ തണുപ്പായിരുന്നു. അത് ഇന്നും എനിക്ക് ഓർമ്മ ഉണ്ട് കേട്ടോ. ഞാൻ ആകെ തണുത്ത് വിറച്ചിട്ടുണ്ടായിരുന്നേ. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അന്നത്തെ. എന്തായാലും ഇത് ഈ വെള്ളത്തിന്റെ ഒഴുക്ക് അന്നത്തേനേക്കാളും ഒരുപാടുണ്ട്. ഇപ്പം മഴയും കൂടെ അല്ലേ. ഇപ്പോൾ കണ്ടില്ലേ, ഈ വെള്ളം ഇങ്ങനെ വന്ന് വീഴുമ്പോൾ നമ്മൾ പുക പോലെ ഈ ചാറ്റലിങ്ങനെ നമ്മളെ മേലേക്ക് ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അവിടെ നിൽക്കാൻ പറ്റാത്ത രീതിയിൽ അത്രയും നല്ല ഫോഴ്സായിരുന്നു. എന്തായാലും എല്ലാവരും ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ഇവിടെ വലിയൊരു മലയാണ്, വലിയൊരു കാട് പോലെയാണ്. വല്ല പുലിയും വന്നാലോ എന്ന് വിചാരിച്ച് ഞാൻ അവിടുന്ന് പെട്ടെന്ന് തന്നെ സ്ഥലം വിട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പോകുന്ന വഴിയിൽ ഇതാ ഒരു മൊട്ടക്കുന്ന് കണ്ടപ്പോൾ അവിടെ കയറിയിട്ട് പോവാന്ന് വിചാരിച്ചു. എന്തായാലും കുറേ ടൈമുണ്ട്. അപ്പോൾ ഇവിടെ എന്താന്നൊക്കെ അറിയാലോ എന്ന് വിചാരിച്ച് കുറേ കയറി ഞാൻ ക്ഷീണിതയായിട്ടോ. ഒരുപാട് കയറാനുണ്ടായിരുന്നു. ഏതായാലും ഇതിന്റെ ടോപ്പിലെത്തിയിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡിലായിട്ട് വ്യൂ കാണാനുള്ളതൊക്കെ ഉണ്ടായിരുന്നു. ഒരു സൈഡിൽ വലിയൊരു പാറയൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഈ സൈഡിലും നമുക്ക് അപ്പുറത്തുള്ള മലയൊക്കെ കാണാൻ പറ്റും. നല്ല കോടയാണെങ്കിൽ നല്ല അടിപൊളിയാവും. നമ്മൾ നായടംപൊയിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് നല്ല കണ്ണ് കാണാത്ത മഴയായതുകൊണ്ട് നല്ല കോട ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ ഇവിടെ എത്തിയപ്പോഴേക്ക് ഇതാ ഒന്ന് വെയിലൊക്കെ ആയി വരുന്നുണ്ട്. കോടയൊക്കെ ഒന്ന് മാറി പോകുന്നുണ്ട്. എന്നാലും എല്ലാവരും ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാനും കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ അവിടെ ഇരുന്നിട്ട് ഒരു അരമണിക്കൂറോളം ഞങ്ങൾ അവിടെ ആ പാറയിലൊക്കെ ഇരുന്നു കേട്ടോ. അടുത്തത് ഏതൊരു സ്ഥലത്തേക്ക് പോകണം എന്നുള്ള പ്ലാനിങ് ആയിരുന്നു. നമുക്കിന്ന് ഒരുപാട് സമയം ഉണ്ടായിരുന്നു. അപ്പൊ എവിടെ വേണമെങ്കിൽ പോവായിരുന്നു. പിന്നെ അവിടെ കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞ് ഇങ്ങനെ വരുന്ന സമയത്താണ് ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം കൂടെ കണ്ടത്. അപ്പൊ അവിടെ ഇങ്ങനെ കുറച്ചു നേരം നോക്കിയിരുന്നു. അവിടെ ഇറങ്ങിയിട്ടൊന്നുമില്ല. നമ്മൾക്ക് വേറൊരു സ്ഥലത്തേക്ക് പോകാനുള്ളൊരു പ്ലാനിങ് ഉണ്ടായത് കൊണ്ട് ഇന്ന് അവിടെ ഇറങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ അടുത്ത സ്ഥലത്തേക്ക് പോവാന്ന് വിചാരിച്ച് അവിടെ നിന്ന് വേഗം കൊണ്ട് പോന്നു. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്. നിങ്ങളുടെ വിമർശനങ്ങളോ അഭിപ്രായങ്ങളോ ഒക്കെ അറിയിക്കണേ.